ലോക ജനസംഖ്യാ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ ടി കെ അനൂപ് വിഷയാവതരണം നടത്തി. ഈ വർഷത്തെ ദിനാചരണ സന്ദേശമായ ഗർഭധാരണത്തിന് ശരിയായ പ്രായവും ഇടവേളയും ആരോഗ്യകരമായ കുടുംബത്തിന്റെ അടിത്തറ എന്ന വിഷയത്തിൽ വടക്കാഞ്ചേരി ജില്ലാ ഡെപ്യൂട്ടി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി കെ ജയന്തി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കൊടകര ബ്ലോക്ക് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അൽജോ പുളിക്കൻ, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഇ കെ സദാശിവൻ, വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, പുതുക്കാട് പഞ്ചായത്ത് അംഗം സെബി കൊടിയൻ, പുതുക്കാട് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വി സി സുധാകുമാരി എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല എത്രമാത്രം മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കുന്നത്. ഏതെങ്കിലും ഒറ്റപ്പെട്ട ഒരു ചെറിയ കാര്യം പെരുപ്പിച്ച് പർവ്വതീകരിച്ച് കേരളത്തിലെ പൊതുജനാരോഗ്യം വളരെ മോശമാണ് എന്ന് വരുത്തി തീർക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്?